ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. പ്രകൃതി ഭംഗിയാർന്ന എൻ്റെ സ്വന്തം നാടായ തേനൂരിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വട്ടപ്പള്ളം പോകുന്ന റോഡാണ് ഈ കാണുന്നത്. ഇവിടുന്ന് ഒരു 300 മീറ്റർ പോയാൽ മെയിൻ റോഡ് എത്താം. പാലക്കാട് കുളപ്പുള്ളി ഹൈവേ ആണ് ഈ കാണുന്നത്. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ പാലക്കാട്ടേക്കും ഇടത്തോട്ട് പോവുകയാണെങ്കിൽ പത്തിരിപ്പാല, ഒറ്റപ്പാലം, കുളപ്പുള്ളി അങ്ങനെ പോകുന്ന റൂട്ടാണ് ഈ കാണുന്നത്. thenur സെൻട്രലിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററോളം പോയാൽ ഞങ്ങളുടെ തേനൂരുകാരുടെ ദേശക്കാവായ ശ്രീ അത്താഴംപെറ്റ എത്താം. ഇതാണ് ഞങ്ങൾ തേനൂരുകാരുടെ അമ്മ വാഴുന്ന ശ്രീ അത്താഴംപെറ്റ. ദിവസവും പൂജയും വഴിപാടുകളും എല്ലാ വർഷവും മീനമാസത്തിൽ വേലയും ഇവിടെ നടത്തി വരുന്നു. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മയെ തൊഴാൻ ദൂരസ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്താറുണ്ട്. വേലയുടെ ആഘോഷത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ അലങ്കാരപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മളീ കാണുന്നത്. പറളി പഴയ പോസ്റ്റ് കഴിഞ്ഞാൽ thenur ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. thenur 8-ാം mile, Thenur post office, Kottayi road, Thenur ഓട്ട് കമ്പനി എന്നിങ്ങനെ 4 ബസ് സ്റ്റോപ്പുകളാണ് thenur എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിൽ thenur സെൻറ്റർ എന്നറിയപ്പെടുന്നത് thenur പോസ്റ്റ് ഓഫീസ് എന്നുള്ള ബസ് സ്റ്റോപ്പാണ്. പറളി ഭാഗത്തു നിന്നും വരുമ്പോൾ ആദ്യം കാണുന്ന thenur ബസ് സ്റ്റോപ്പ് 8-ാം മൈലാണ്. ബസ് സ്റ്റോപ്പിന് തൊട്ട് വലതു ഭാഗത്ത് റോഡ് സൈഡ് തന്നെ ആയിട്ടാണ് ശ്രീ അത്താഴംപെറ്റ കാവ് സ്ഥിതി ചെയ്യുന്നത്. കാവിൻ്റെ സൈഡിലൂടെയുള്ള റോഡിലൂടെ പോയാൽ കിഴക്കുമുറി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കെത്താം. അവിടെയാണ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുറച്ചുകൂടി മുമ്പോട്ട് പോയാൽ റോഡിൻ്റെ ഇടതുവശത്തായി ഒരു നെൽപ്പാടം കാണാം. നെൽപ്പാടത്തിൻ്റെ അപ്പുറത്തുകൂടെ റെയിൽപാത കടന്നു പോകുന്നു. റെയിൽപാതയ്ക്ക് അപ്പുറത്തായി ആ കാണുന്നതാണ് തേനൂരിൻ്റെ ശ്രീ തിരുവഞ്ചി ശിവക്ഷേത്രം. ഭാരതപ്പുഴയോട് ചേർന്നാണ് ശ്രീ തിരുവഞ്ചി ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ അത്താഴംപെറ്റകാവിലെ ദേശവേല മഹോത്സവത്തിന് ഗാനമേളയും മറ്റും നടത്തുന്നത് ഈ കാണുന്ന നെൽപ്പാടത്തായാണ്.
കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ നിന്നും ഇടത്തോട്ടുള്ള വഴിയിലൂടെ ചെന്നാൽ റെയിൽപാത എത്തുന്നതിന് മുമ്പായി വലതുവശത്തായി ശ്രീ മാരിയമ്മൻ കോവിൽ സ്ഥിതി ചെയ്യുന്നു. കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ വലതുവശത്തായി ശ്രീ പോതങ്കോട് അയ്യപ്പ ക്ഷേത്രം എന്നറിയപ്പെടുന്ന തേനൂർ ശ്രീ അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. എല്ലാ വർഷവും അയ്യപ്പൻ വിളക്ക് ഇവിടെ നടത്തി വരാറുണ്ട്. മുൻപോട്ട് പോകുമ്പോൾ ഇടതുവശത്തായി കുറച്ചുള്ളിലോട്ട് മാറി thenur village ഓഫീസും കൃഷിഭവനും കാണാം. ഇനിയും മുമ്പോട്ട് പോകുമ്പോൾ ഈ കാണുന്നതാണ് Thenur main bus stop. Post office ഇവിടെ ഉള്ളതിനാൽ തേനൂർ പോസ്റ്റ് ഓഫീസ് എന്ന പേരിൽ ഈ ബസ് സ്റ്റോപ്പ് അറിയപ്പെടുന്നു. ഈ ബസ് പോകുന്ന ഈ റൂട്ടിൽ 3 കിലോമീറ്ററോളം ചെന്നാൽ ഞങ്ങളെല്ലാം പഠിച്ചു വളർന്ന തേനൂർ AUP സ്കൂളിലെത്താം. അയ്യർമല, പുള്ളോട് അങ്ങനെ കോങ്ങാട്ടിലാണ് ഈ റൂട്ട് ചെന്നെത്തുന്നത്. ഇവിടെ നിന്നും ഇടത്തോട്ട് ഈ കാണുന്നതാണ് വട്ടപ്പള്ള റോഡ്, അതായത് എൻ്റെ നാട്. ഇനി മുമ്പോട്ട് പോകുമ്പോൾ റോഡിൻ്റെ രണ്ട് വശത്തായി നെൽപ്പാടങ്ങൾ കാണാം. ഈ വളവ് കയറിയതും ഇടതുവശത്തെ വഴിയിലൂടെ പോയാൽ റെയിൽപാതയ്ക്ക് അപ്പുറത്തായി തേനൂർ ശ്രീ ബ്രഹ്മേശ്വര ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഇനിയും മുമ്പോട്ട് പോകുമ്പോൾ ഈ കാണുന്നതാണ് Kottayi road bus stop. Bus സ്റ്റോപ്പിന് തൊട്ട് ഇടതുവശത്തായി തന്നെ തേനൂർ പെട്രോൾ പമ്പ് കാണാം. പെട്രോൾ പമ്പ് കഴിഞ്ഞ് 100 മീറ്റർ പോയാൽ ഇടതുവശത്തെ വഴിയിലൂടെ ചെന്നാൽ റെയിലിൻ്റെ അപ്പുറത്തായി ശ്രീ മൂടാരമ്പറ്റകാവ് സ്ഥിതി ചെയ്യുന്നു. കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ ഈ കാണുന്നതാണ് തേനൂർ ഓട്ട് കമ്പനി ബസ് സ്റ്റോപ്പ്. ഇവിടെ വരെയാണ് തേനൂർ ദേശമുള്ളത്. ഇനി അങ്ങോട്ട് ചെന്നാൽ മാങ്കുറിശ്ശി എന്ന സ്ഥലമാണ്. ബസ് സ്റ്റോപ്പിന് തൊട്ട് വലതുവശത്തായി തന്നെ ശ്രീ മൂടാരമ്പറ്റകാവ് കാണാം. ഇവിടെ ഇപ്പോൾ അമ്പലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തേനൂർ 2 മൂടാരമ്പറ്റകാവാണ് ഉള്ളത്. തേനൂർ ശ്രീ athazhampeta കാവ് ദേശവേലയ്ക്ക് അവിടെ നിന്നും വേല പുറപ്പെട്ട് വേല ഇവിടെ മൂടാരമ്പറ്റകാവിൽ വന്ന് തൊഴുതാണ് തിരിച്ചു പോവാറ്. നമ്മളിപ്പോൾ നേരെ തേനൂർ സെൻട്രലിലേക്കാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ഇനി നമ്മൾ വട്ടപ്പള്ള റോഡിലോട്ടാണ് കയറാൻ പോകുന്നത്.
ഈ കാണുന്ന റോഡ് നേരെ ചെന്ന് അവസാനിക്കുന്നത് റെയിൽപാതയുടെ അടുത്താണ്. പിന്നെ അതുവരേക്കേ റോഡുള്ളൂ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് റെയിൽപാത കടന്ന് വേണം പോവാൻ. അങ്ങോട്ട് വാഹനങ്ങളൊന്നും പോവില്ല. അങ്ങനെ നമ്മൾ റോഡിൻ്റെ അവസാന ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. ഇത്രയും വാഹനങ്ങൾ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ട് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം റെയിലിൻ്റെ അപ്പുറത്ത് താമസിക്കുന്നവരുടെ വാഹനങ്ങളാണിത്. റെയിലിൻ്റെ അപ്പുറത്തേക്ക് വാഹനങ്ങൾ പോവാത്തതിനാൽ പകൽ സമയത്ത് ഇവിടെ ഇങ്ങനെയും രാത്രി കാലങ്ങളിൽ തൊട്ടപ്പുറത്തും മറ്റുമുള്ള വീടുകളിലായാണ് ഞങ്ങളെല്ലാം വണ്ടി നിർത്താറ്. ഈ റെയിലിൻ്റെ അപ്പുറത്താണ് വട്ടപ്പള്ളം, കുറുങ്കാട്, പള്ളത്ത് എന്നിങ്ങനെയുള്ള സ്ഥലങ്ങൾ. കുറച്ച് പടിഞ്ഞാറോട്ട് മാറി പുല്ലൈപ്പറമ്പ് എന്ന സ്ഥലവും കാണാം. 600-ലേറെ വീടുകൾ റെയിലിൻ്റെ അപ്പുറത്ത് തന്നെ ഉണ്ട്. റെയിൽ കടന്ന് 300 മീറ്ററോളം ചെന്നാൽ ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയുടെ മറുകരയാണ് കോട്ടായി എന്ന സ്ഥലം. പതിറ്റാണ്ടുകളിലേറെയായി റെയിലിൻ്റെ അപ്പുറത്ത് 600-ലേറെ കുടുംബങ്ങൾ താമസിച്ചു വരുന്നു. വീട്ടാവശ്യങ്ങൾക്കും സാധനങ്ങളും വാങ്ങുന്നതിനും മറ്റും റെയിൽ ക്രോസ് ചെയ്ത് വേണം റോഡിലേക്ക് പോവാൻ. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് റെയിലിന് അപ്പുറത്തേക്കുള്ളൊരു റോഡ്. പക്ഷേ ആ സ്വപ്നം ഇന്നും സാക്ഷാത്കാരമായിട്ടില്ല. അതിനുള്ള വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റെയിലിൻ്റെ അടിയിലൂടെ തുരങ്കമുണ്ടാക്കി അതിലൂടെ റോഡ് തരാമെന്നാണ് റെയിൽവേ സമ്മതിച്ചിരിക്കുന്നത്. MLA MP fund ഉപയോഗിച്ചും ഞങ്ങളെല്ലാവരും പിരിവെടുത്തും മറ്റും റെയിലിൻ്റെ രണ്ട് സൈഡും സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ നടക്കുന്ന വർക്കാണ് ഈ കാണുന്നത്. ഒരു വർഷത്തോളമായി വർക്ക് തുടങ്ങിയിട്ട് ഇപ്പം ഇത്രയും വർക്ക് പൂർത്തിയായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മുടെ പുഴ കാണാൻ പോയാലോ? ഇപ്പോഴത്തെ പുഴയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദയനീയ അവസ്ഥയാണ്. കാരണം മറ്റൊന്നുമല്ല, ഞങ്ങളുടെ കുട്ടിക്കാലത്തുള്ള പുഴ എന്ന് പറയുമ്പോൾ ഇങ്ങനെ പൊന്തക്കാട് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങ് ദൂരെ അവിടെ വലിയൊരു പുൽമൈതാനമെല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങളവിടെയാണ് ഫുട്ബോളും ക്രിക്കറ്റെല്ലാം കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഫുള്ളായിട്ട് വെള്ളം കയറി കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇപ്പോൾ ആളുകളെല്ലാം മണൽ വാരി മണൽ വാരി പുഴ ഇങ്ങനെ ഈ അവസ്ഥയിലാക്കി കണ്ടില്ലേ. ഇപ്പോൾ പുഴയ്ക്ക് ഇറങ്ങാൻ തന്നെ പേടിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ.
പുഴയിലിറങ്ങി ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ആ എൻഡ് വരെയും വിസ്താരമായിട്ട് കാണാമായിരുന്നു. ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ ആ വെള്ളം ഒഴുക്കുണ്ടല്ലോ, അത് അങ്ങ് കാണുന്ന ആ ദൂരെ കാണുന്ന മരങ്ങളുടെ ആ സൈഡിലൂടെ മാത്രമാണ് വെള്ളം ഒഴുക്കുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ വെള്ളം ഇങ്ങോട്ട് കയറി കയറി ഇങ്ങോട്ടെത്തി കണ്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഉള്ള നമ്മുടെ പുഴയുടെ അവസ്ഥ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.